Dears, welcome back to RK Classes. മക്കളെ, നമ്മളെ എഞ്ചിനീയറിംഗ് റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പ്ലസ് ടുവിന്റെ മാർക്ക് ലിസ്റ്റൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അത് മാർക്ക് ലിസ്റ്റ് ചെക്ക് ചെയ്യാനുള്ള അവസരം കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി കുറച്ച് ദിവസത്തിനുള്ളിൽ റാങ്ക് ലിസ്റ്റ് വരും. റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള ബ്രാഞ്ച് എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു. അപ്പോൾ ഒരു ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ കമ്പ്യൂട്ടർ സയൻസിന് അഡ്മിഷൻ കിട്ടണമെങ്കിൽ എത്ര റാങ്ക് വേണ്ടി വരും? അല്ലെങ്കിൽ ഒരു സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കമ്പ്യൂട്ടർ സയൻസിന് അഡ്മിഷൻ കിട്ടണമെങ്കിൽ എത്ര റാങ്ക് വേണ്ടി വരും? നിങ്ങൾക്ക് ചിന്തയുണ്ടാവും. അതിന്റെ ഒരു detailed video RK Classes NEET and KEAM channel ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോയിലേക്ക് എത്താൻ പറ്റും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് മാത്രമല്ല, ഇപ്പോൾ ഒരു ഒരു അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഒരു കമ്പ്യൂട്ടർ സയൻസ് ബ്രാഞ്ച് മാത്രമല്ല, കീമുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ചാനലിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെന്ത് ചെയ്യുക? നീറ്റ് ആൻഡ് കീം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു.